ഇന്ന് കേരളത്തിൽ ഒരു അഞ്ഞൂറടി borewell ഇറക്കാൻ ഏകദേശം എത്ര ആളുടെ സഹായം വേണ്ടി വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും നാല്, അഞ്ച്, ചിലപ്പോൾ മൂന്ന്, രണ്ട് വരെ എത്തിയേക്കാം. എന്നാൽ ഒറ്റയ്ക്ക് ഒരാൾ ഒരു അഞ്ഞൂറടിയുടെ മേളിലുള്ളൊരു borewell ഇറക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച. ആ ഒരാളാണ് ഈ നിൽക്കുന്ന നമ്മുടെ സ്വന്തം ടെക്നീഷ്യനായിട്ടുള്ള മനോജ് ചേട്ടൻ. റെഡി?
ഇറങ്ങിക്കോട്ടെ.
ആ ഓക്കെ. അപ്പം ഞങ്ങളൊക്കെ വെറും കാഴ്ചക്കാരാണ്. ആശാൻ തന്നെ ഇറക്കും. ഞാനിവിടെ ചാരി നിന്ന് ആശാൻ ഇറക്കുന്നത് കാണും. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് അടിയോളമാണ് നമ്മളിത് താഴേക്ക് ഇടുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ എൻഡ് വരുന്നതെന്നൊക്കെയാണ് നമുക്ക് കാണേണ്ടത്. ഇതിൻ്റെ കോളർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വരുമ്പോഴേക്കും പൈപ്പ് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് ഇതിൻ്റെ എൻഡിൽ വരുന്ന പട്ടക്ലാമ്പും ബെൻഡും ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരാൻ നേരത്ത് കറക്കി വെച്ചാൽ മതി. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം എന്താണ് ഈ ടെക്നിക്ക് എന്നുള്ളത്. Borewell ഇറക്കുന്നതിനേക്കാൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇത് കയറ്റുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് ഇത് പൊക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ റോപ്പ് എടുക്ക്.
ഏത് റോപ്പ്? ഈ റോപ്പ്. എന്നിട്ട് ഈ റോപ്പ് എടുത്തു.
എടുക്ക്, മറ്റേ അറ്റം എടുക്ക്.
എൻഡ്. ആ ഓക്കെ. അപ്പം ഇറക്കാൻ മാത്രമല്ല, നമുക്കിതാ വലിച്ചു കയറ്റാനും പറ്റും. ഓക്കെ, എത്ര അടി വരെ കയറ്റാം ഒറ്റയ്ക്ക്?
നേരത്തെ അഞ്ഞൂറ് അടി വരെയൊക്കെ ഒറ്റയ്ക്ക് പൊക്കായിരുന്നു, ഇപ്പോൾ ഒരു മുന്നൂറ് മാക്സിമം.
ആ മുന്നൂറ് അടി വരെ അപ്പോൾ ഒറ്റയ്ക്ക് പൊക്കാം. ഒരു അറുന്നൂറ് അടി വരെ ഒറ്റയ്ക്ക് ഇറക്കാം. എന്തായാലും നമുക്കൊന്ന് കാഴ്ച ഒന്ന് കാണാം. ക്ലാസിക്കിൻ്റെ രണ്ട് എച്ച് പിയുടെ ഒരു മോട്ടറാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഏകദേശം എഴുന്നൂറ് അടി ഹെഡുള്ള motor. പൊതുവേ ഡിസ്ചാർജ് ഈൽഡ് കുറഞ്ഞൊരു ബോർവെല്ലാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് വലിയൊരു ഔട്ട്പുട്ട് പ്രതീക്ഷിക്കാനില്ല. എന്നാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഡിസ്ചാർജ് കാര്യങ്ങളെന്നൊക്കെ നോക്കാം. നമുക്ക് നിലവിൽ ഇത് ചുറ്റി പിടിക്കാനൊരു മരം ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ മരം ഇല്ലെങ്കിൽ എങ്ങനെ ഇറക്കും?
നേരെ ഇതിൽ ഫ്രിക്ഷൻ കൊടുക്കും ഈ കട്ടിങ്ങിൽ.
ഏത് പൈപ്പിൽ?
ആ ആ
കേസിങ് പൈപ്പിൽ. അത് ശരി. ഇപ്പോൾ നമ്മളിതാ മരത്തിൽ നിന്ന് ബലമേ വന്നിട്ടില്ല.
ഇത് കുനി
ജസ്റ്റ് borewell ഇത് ചവിട്ടി പിടിച്ചേക്കാണ്. നമ്മുടെ കയറ് ചവിട്ടി പിടിച്ചിട്ടാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വെറുതെ ഒരാൾ ചെയ്യണ കണ്ടു എന്നോർത്ത് ഓടി ചെന്നത് ചെയ്ത് എല്ലാം കൂടി താഴെ പോകും. ഈ പറഞ്ഞ പോലെ ചേട്ടൻ ഏകദേശം ഇരുപത് വർഷമായിട്ട് ചെയ്യുന്ന ഒരു വർക്കായതുകൊണ്ടാണ് ഇത്ര നമുക്ക് ഈസി ആയിട്ട് തോന്നുന്നത്. നമ്മളതിലൊന്ന് പിടിച്ചു നോക്കി അറിയാം അതിൻ്റെ ഒരു വെയിറ്റും അത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ. നമ്മുടെ പൈപ്പ് നിവർത്താൻ സ്പേസ് കുറവായതുകൊണ്ട് ഇതിങ്ങനെ കറങ്ങി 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 നമ്മുടെ അപ്പുറ പറമ്പിലേക്കാണ് കിടക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഇനീഷ്യലായിട്ട് ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മുടെ കയറും കേബിളും എല്ലാ സാധനവും ഒരുമിച്ച് കെട്ടുകൂടാണ്ട് ഇങ്ങനെ ഇറങ്ങി പോകാൻ വേണ്ടി നമ്മളെല്ലാം നിവർത്തി റെഡിയാക്കിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ, നമുക്കതാ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇത് ഇത്രയും പണി ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം എങ്ങും പോകണ്ട, അവിടെ തന്നെ ഇരുന്നോളും. ആശാ എന്തേ പൈപ്പ് നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതാ സിമ്പിളായിട്ട് ചെയ്യാം. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്ന പല പല ടെക്നിക്കുകളാണ്. ഓക്കെ, അപ്പോൾ അതാ വളരെ സിമ്പിളായിട്ട് ഈ കാണുന്ന അതാ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് അടി വരുന്ന borewell നമ്മൾ ഇറക്കി കഴിഞ്ഞു. മെയിനായിട്ടുള്ള പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് സപ്ലൈ കൊടുക്കുക, panel board ഫിക്സ് ചെയ്യുക, ഇത്രയുള്ള പരിപാടികളേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആ നൂറ്റി തൊണ്ണൂറ്റൊന്നുള്ളല്ലോ.
ഓൺ ചെയ്ത് നോക്കാം. ഓ, നൂറ്റി തൊണ്ണൂറ്.
അയ്യോ, ആ
ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തപ്പോൾ തന്നെ നൂറ്റി ലോ വോൾട്ടേജ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
ഇരുപത് നൂറ്റി ഇരുപത് കേട്ടോ.
ആ എടുക്കണ്ട എന്തായാലും motor.
Motor എടുക്കണ്ട്. പതിനാലര. പക്ഷെ ക്ഷീണിച്ചാ? ഇല്ല,
സീസണിലൊരു ദിവസം ഏഴ് ബോർ വരെ സെറ്റ് ചെയ്യുന്നതാണ്.
ഒരു ദിവസം ഒന്നും പറയില്ല.